ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തലിന് ഹിസ്ബുള്ളയും ലെബനനും തയ്യാറായിരുന്നുവെന്നുള്ള പുത്തൻ വെളിപ്പെടുത്തൽ. ലെബനന്റെ വിദേശകാര്യ മന്ത്രിയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ ചില ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നതിന് മുൻപ് തന്നെ വെടിനിർത്തലിന് നസറുള്ളയും ഹിസ്ബുള്ളയും തയ്യാറായിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ലെബനന്റെ വിദേശകാര്യമന്ത്രി ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പുത്തൻ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. വെടിനിർത്തലിന് ഹിസ്ബുള്ള തയ്യാറായതിന്റെ അടുത്ത ദിവസമാണ് ഹസൻ നസറുള്ള താമസിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്നാണ് ലെബനൻ വിദേശകാര്യമന്ത്രിയുടെ പുത്തൻ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ, ബെയ്റൂട്ടിന് സമീപമുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടാകുന്നത്. ആ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയും മരുമകൻ ജാഫർ അൽ ഖാസർ അടക്കമുള്ള ഇരുപതോളം കമാൻഡർമാരും കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച്, ഇറാനെ സംബന്ധിച്ച്, ലെബനനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള തിരിച്ചടിയായിരുന്നു ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിലൂടെ സംഭവിച്ചത്. ഇസ്മായിൽ ഖാനിയെ കൊലപ്പെടുത്തിയതിനു ശേഷമുള്ള ഇസ്രായേലിന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് ഈ ആക്രമണത്തെ ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഈ സാഹചര്യം ഒഴിവാക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് ഇപ്പോൾ ലെബനന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്. അതായത് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തിന് ഒരു അയവ് വരുത്താൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടന്നിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ രാഷ്ട്ര തലവന്മാർ ചേർന്ന് കൂടിയാലോചിച്ച് ചില കാര്യങ്ങൾ, ചില നിബന്ധനകൾ ഹിസ്ബുള്ളയ്ക്ക് മുന്നിലും ഇസ്രായേലിന് മുന്നിലും വച്ചിരുന്നു. അതിൽ ഒരു നിബന്ധന ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കുക എന്നതായിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ഇത് അംഗീകരിക്കുകയും ലെബനോനെ അറിയിക്കുകയും ചെയ്തു. ലെബനോന്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യം ഈ രണ്ട് രാജ്യങ്ങളെയും അറിയിച്ചു. ഇരുപത്തിയേഴാം തീയതി ബെഞ്ചമിൻ നെതന്യാഹു ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചതാണ്. എന്നാൽ തൊട്ടടുത്ത മണിക്കൂറിൽ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് മാറ്റി വെടിനിർത്തൽ കരാർ സാധ്യമല്ല എന്ന നിലപാട് സ്വീകരിച്ചു. തൊട്ടടുത്ത മണിക്കൂറുകളിൽ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ അതിരൂക്ഷമായ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തിലാണ് ഹസൻ നസറുള്ളയും മരുമകനടക്കമുള്ള നിരവധി കമാൻഡർമാരും കൊല്ലപ്പെട്ടത്. അതിനു മുൻപ് തന്നെ ചില ഗൂഢനീക്കങ്ങൾ ലെബനൻ മണത്തിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഹസൻ നസറുള്ളയോട് ഇറാനിലേക്ക് രക്ഷപ്പെടാൻ ദൂതൻ മുഖേന പറഞ്ഞിരുന്നതാണ്.
അതായത് ശക്തമായ ആക്രമണം ഹിസ്ബുള്ളക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യം ഇറാൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി, സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ ലക്ഷ്യമിട്ടുള്ള പേജർ ആക്രമണം ഉണ്ടായിരുന്നു. ലെബനന്റെ തെരുവുകളിൽ പേജർ പൊട്ടിത്തെറിച്ച് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഹിസ്ബുള്ള ഏജന്റുമാർ മാരകമായി പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിരുന്നു. ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവ്, ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയ്ക്ക് ദൂതൻ മുഖേന ഒരു സന്ദേശം നൽകിയത്. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു: എത്രയും വേഗം ലെബനൻ വിട്ട് ഇറാനിലേക്ക് എത്തിച്ചേരുക. ഇറാൻ നിങ്ങൾക്ക് സുരക്ഷിതമായ ഇടമായിരിക്കാം. അതുകൊണ്ട് തന്നെ ലെബനനിൽ നിന്ന് നിങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്. ലെബനനിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടുക. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ തലവൻ മുഖേനയാണ് ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ ഈ നിർദ്ദേശം, ഈ സന്ദേശം ഹസൻ നസറുള്ളയെ അറിയിച്ചത്. എന്നാൽ ഹസൻ നസറുള്ള ലെബനൻ വിട്ടുപോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ചില ഓപ്പറേഷൻസുകൾ നടത്താനുണ്ടെന്നും അതുകൊണ്ട് തന്നെ ലെബനനിൽ തുടരുകയാണെന്നും അദ്ദേഹം ഖമേനിയെ ദൂതൻ മുഖേന അറിയിച്ചു. അതിനു പിന്നാലെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഒക്ടോബർ മാസം ഏഴിന് സമാനമായ ഒരു ഓപ്പറേഷൻ, ഗറില്ല ഓപ്പറേഷൻ നടത്താനുള്ള പദ്ധതികൾ ഹിസ്ബുള്ള തയ്യാറാക്കിയത്. ഇസ്രായേലിലെ വടക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിലെ വീടുകളിലേക്ക് കടന്നു കയറി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ ക്രൂരമായി കൊലപ്പെടുത്തുക, അതിലൂടെ ഇസ്രായേലിനെതിരെ വമ്പൻ തിരിച്ചടി നൽകുക, ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക, ഇസ്രായേലിന് ആകെ മാനസികമായ ഒരു തിരിച്ചടി നൽകുക, ഇതായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഹമാസ് ഒക്ടോബർ മാസം ഏഴിന് നടത്തിയ അതേ മോഡൽ ഓപ്പറേഷനായിരുന്നു ഹിസ്ബുള്ളയിൽ ലക്ഷ്യമിട്ടത്. ആ ഓപ്പറേഷൻ വടക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിൽ നടത്താൻ വേണ്ടി വടക്കൻ ഇസ്രായേലിലുള്ള അല്ലെങ്കിൽ തെക്കൻ ലെബനനിലുള്ള പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡ് പ്രാദേശിക കമാൻഡർമാരെ കൂട്ടമായി വിളിച്ച് ഒരു യോഗം നടത്തുകയായിരുന്നു ഹിസ്ബുള്ള തലവൻ നസൻ ഹസറുള്ള. ആ യോഗം നടക്കുന്ന വേദിയിലേക്കാണ്, ആ യോഗം നടക്കുന്ന സ്ഥലത്തേക്കാണ് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഇതിനു മുൻപ് തന്നെ അയത്തുള്ള അലി ഖമേനിയും ഇറാനും ലെബനനും അതുപോലെ ഹിസ്ബുള്ള നേതാവ് നസൻ നസറുള്ളയ്ക്കും ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഹിസ്ബുള്ളയുടെ ഉള്ളിൽ തന്നെ ഇസ്രായേലിന്റെ ചാരന്മാരുണ്ട്. ആ ഇസ്രായേലിന്റെ ചാരന്മാർ പലപ്പോഴും ഹസറുള്ളയുടെ ജീവന് ഭീഷണിയാണ്. ആ ഇസ്രായേലി ചാരന്മാരാണ് ഹിസ്ബുള്ള കമാൻഡർമാരെന്ന വേഷം ധരിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ആക്രമണങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് ഏത് വിധേനയും നിങ്ങൾ ലെബനൻ വിട്ട് ഇറാനിലേക്ക് എത്തുക.
ഇറാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഹിസ്ബുള്ളയുടെ നേതാവ് ആയത്തുള്ള അലി ഖമേനി ബെയ്റൂട്ടിലെ അവരുടെ ആസ്ഥാനത്തിലുള്ള ഭൂഗർഭ ഓഫീസിൽ ഇരിക്കുന്നു, മീറ്റിംഗ് കൂടുന്നു. അത് കൃത്യമായി ഇസ്രായേലിലേക്ക് സന്ദേശമായി എത്തുന്നു. ആ നിമിഷം ഇസ്രായേലിലെ വിമാനത്താവളത്തിൽ നിന്ന് ഇസ്രായേലി വ്യോമസേനയുടെ ഏറ്റവും ആധുനികമായ ഫൈറ്റർ ജെറ്റുകൾ പറന്നു പൊങ്ങുകയാണ്. ആ ഫൈറ്റർ ജെറ്റുകൾ ബെയ്റൂട്ടിലേക്ക് എത്തുന്നു, ഹിദയിലേക്ക് എത്തുന്നു. അവിടെയുള്ള അവിടെയുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് പതിനാലായിരം ടൺ ഭാരമുള്ള ബോംബുകൾ വർഷിക്കുന്നു. ആ ബോംബുകൾ വീണ് കൂറ്റൻ തീനാളങ്ങൾ ആകാശം മുട്ടെ ഉയരുന്നു. അതുമാത്രവുമല്ല, ആ പ്രദേശമാകമാനം വലിയ ഗർത്തം രൂപാന്തരപ്പെടുകയാണ്. അത്രത്തോളം പ്രകമ്പനങ്ങളാണ്, അത്രത്തോളം വലിയ സ്ഫോടനമാണ് ആ പ്രദേശത്ത് സംഭവിച്ചതെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ പരിസരത്തുള്ള ഒരു പുൽനാമ്പ് പോലും പിന്നീട് ജീവനോടെ ഉണ്ടാകില്ല എന്നുള്ളത് ആർക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. അതിലൂടെ ഇസ്രായേൽ വമ്പൻ നേട്ടം, വമ്പൻ മേൽക്കോയ്മ യുദ്ധത്തിൽ നേടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യുദ്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ ലെബനന്റെ വിദേശകാര്യമന്ത്രി പുറത്തുവിടുന്നത്. ഇറാൻ പറഞ്ഞത് പ്രകാരം, ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത് പ്രകാരം ഇറാനിലേക്ക് രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ ഹസൻ നസ്രുള്ള രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ലെബനന്റെ വിദേശകാര്യമന്ത്രി. അപ്പോഴൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇതിനു മുൻപ് ഹമാസിന്റെ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത് ടെഹ്റാനിൽ വെച്ചാണ്, ഇറാന്റെ തലസ്ഥാനത്ത് വെച്ചാണ്. ഇറാന്റെ പ്രസിഡന്റിന്റെ വസതിയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ വെച്ചാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പൂർണ്ണമായ സുരക്ഷ ഒരുക്കി കെട്ടിടത്തിനുള്ളിൽ കടന്നു കയറിയാണ് മൊസാദിന്റെ ചാരന്മാർ ഇസ്മായിൽ ഹനിയെ തീർത്തത്. ആ ഇസ്മായിൽ ഹനിയയുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയാത്ത ഇറാനാണോ ഇനി ഹസൻ നസറുള്ളയെ സംരക്ഷിക്കാൻ ഇങ്ങനെ വാക്കു പറയുന്നത്? ഏറ്റവും ഒടുവിലായി ഒരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. ആയത്തുള്ള അലി ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവ്, ആ ആയത്തുള്ള അലി ഖമേനിയെ ഏതോ പ്രാന്തപ്രദേശത്തുള്ള അജ്ഞാതമായ മാളത്തിൽ ഒളിപ്പിച്ച് സൂക്ഷിച്ചിരിക്കുകയാണ് ഇറാൻ. അല്ലാത്ത പക്ഷം ഇതിനകം തന്നെ ആയത്തുള്ള അലി ഖമേനിയും തീർന്നേനെ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അടുത്ത ലക്ഷ്യം ആയത്തുള്ള അലി ഖമേനിയാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ കഴിഞ്ഞ ദിവസം ചില പൊട്ടാസുകൾ ഇസ്രായേലിലേക്ക് പൊട്ടിച്ചു. ആ പൊട്ടാസുകൾക്ക് ഇസ്രായേലിൽ നിന്ന് മറുപടി ഉടൻ ഉടനുണ്ടാകും. അടുത്ത ലക്ഷ്യം ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനും ടെഹ്റാനുമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.